ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. അനുഗ്രഹീത ഗായകരായിരുന്ന ഫാദർ ചെറിയാൻ നേരെ വീട്ടിലിനും ഫാദർ സിൻസൺ എടക്കളത്തൂരിനും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ മനോഹര ഗാനങ്ങൾ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. യുവജനങ്ങളുടെ ഇടയിൽ നിസ്വാർത്ഥമായി സേവനം ചെയ്തിരുന്ന രണ്ട് വൈദികരുടെയും വിയോഗം കത്തോലിക്കാ സഭയ്ക്ക് വലിയ നഷ്ടം തന്നെയാണ്. ഇരുവരുടെയും മനോഹര ഗാനങ്ങൾ എന്നും ജനമനസ്സുകളിൽ മായാതെ നിൽക്കുമെന്ന് ഉറപ്പാണ്.
വൃക്കദാനം ചെയ്ത് മാതൃക കാട്ടിയ സത്യദീപം മുൻ ചീഫ് എഡിറ്റർ ഫാദർ ചെറിയാൻ നേരെവീട്ടിലും തൃശൂർ അതിരൂപതാംഗവും റോമിൽ ദൈവശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തിയിരുന്ന യുവ വൈദികനുമായ ഫാദർ സിൻസൺ എടക്കളത്തൂരും ആലപിച്ച ഗാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഫാദർ സിൻസൺ ആലപിച്ച മാതാവിന്റെ അമ്മേ എൻ്റെ അമ്മേ എന്ന ഗാനവും വളരെ ഹൃദയസ്പർശിയാണ്.
അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ.
പിൽഗ്രിംസ് കമ്മ്യൂണിക്കേഷൻസിന്റെ ബാനറിൽ ഒരുക്കിയ അക്കാപ്പല്ല ഗാനത്തിലും ഫാദർ ചെറിയാൻ നേരെ വീട്ടിൽ പാടിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ ഗാനവും ഇതായിരുന്നു.
വാഴ്ത്തിടും നീതാ സ്വർഗനായക, കാത്തുകൊള്ളുക നീ സർവദായക. വിണ്ണിൽ വാഴും നിന്റെ രാജ്യം വന്നിടേണമേ, മധുരം നിന്നാമം പാവനം.
റോമിൽ ദൈവശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തുന്നതിനിടയിൽ ഫാദർ സിൻസൺ പാടിയ കാൽവരി ക്രൂശിൽ എന്ന ഗാനവും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു.
ഓ കാൽവാരിക്കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ. കാൽവാരിക്കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ദുരിതങ്ങളിലൂടെ കടന്നുപോയ നിരവധി പേർക്ക് ആശ്വാസമായി പിൽഗ്രിംസിന്റെ ബാനറിൽ പുറത്തിറക്കിയ ഗാനത്തിലും ഫാദർ ചെറിയാൻ അതിമനോഹരമായി പാടിയിരുന്നു.
ഉയിരെടുത്തു പായും പ്രളയജലത്തെ പിടിച്ചു കെട്ടിയോര,
നെഞ്ചിലേക്കൊരു നോട്ടം നോക്കണേ നിങ്ങൾ പളുങ്കു പോലാണിവിടം.
നെഞ്ചിലേക്കൊരു നോട്ടം നോക്കണേ നിങ്ങൾ പളുങ്കു പോലാണിവിടം.
ഈ പുഴയിൽ ഈ മഴയിൽ നിന്ന് നനയാനുണ്ടൊരു കൂട്ടം. ഈ പുഴയിൽ ഈ മഴയിൽ നിന്ന് നനയാനുണ്ടൊരു കൂട്ടം. ഈ പുഴയിൽ ഈ മഴയിൽ നിന്ന് നനയാനുണ്ടൊരു കൂട്ടം. ഈ പുഴയിൽ ഈ മഴയിൽ നിന്ന് നനയാനുണ്ടൊരു കൂട്ടം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ജൂൺ എട്ടിന് ഇടപ്പള്ളി തോപ്പിൽ ഇടവകയിലാണ് ഫാദർ ചെറിയാന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഒന്നിന് ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്തിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. ജീസസ് യൂത്ത് ഇന്റർനാഷണൽ കൗൺസിലിന്റെ ചാപ്ലൈനായും ഫാദർ ചെറിയാൻ സേവനം ചെയ്തിട്ടുണ്ട്. ലാറ്ററൻ യൂണിവേഴ്സിറ്റിയിൽ ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഫാദർ സിൻസൺ എടക്കളത്തൂർ. ഇടവകയിൽ സേവനം ചെയ്തിരുന്നപ്പോൾ യുവജനങ്ങളെയും കുട്ടികളെയും സംഘടിപ്പിക്കുന്നതിൽ മികവ് പുലർത്തിയിരുന്ന ഫാദർ സിൻസൺ പ്രതിഭയുള്ള ഒരു നാടക നടനുമായിരുന്നു. അതിരൂപതയിലെ വൈദികരുടെ ഗായക സംഘമായ ഹോളി സ്ട്രിങ്സിലെ അനുഗ്രഹീത ഗായകനായിരുന്ന ഫാദർ സിൻസൺ സമൂഹ മാധ്യമങ്ങളിൽ തന്റെ ഗാനങ്ങളുമായി അനേകർക്ക് പ്രചോദനമായിരുന്നു.
കാസ ഉയർത്തുന്ന കൈകളിൽ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളുമായി മലയാളി വൈദികൻ. റോമിൽ ചർച്ച് കമ്മ്യൂണിക്കേഷൻസിൽ ഉപരിപഠനം നടത്തുന്ന ഇടുക്കി രൂപതാംഗമായ ഫാദർ ഷിബിൻ കാരിക്കൂട്ടത്തിലിന്റെ ചിത്രപ്രദർശനമാണ് ശ്രദ്ധേയമാകുന്നത്.
കോവിഡ് സമൂഹ വ്യാപനം മൂലം ലോക്ക്ഡൌൺ ആയ സമയം മുതൽ ബൈബിളിലെ പലവിധ സംഭവങ്ങൾക്ക് വർണ്ണം നൽകിയാണ് റോമിലെ സാന്തേക്രോച്ച യൂണിവേഴ്സിറ്റിയിലെ ഫാദർ ഷിബിൻ കാരിക്കൂട്ടത്തിൽ ശ്രദ്ധേയനാകുന്നത്. സൃഷ്ടികർമ്മം മുതൽ അന്ത്യവിധിയും സഭയിലെ കൂദാശകളും മനുഷ്യാവതാരവും ജീവന്റെ വൃക്ഷവും പ്രദർശനത്തിലെ പ്രധാന ആകർഷണങ്ങളാണ്. ഫാദർ ഷിബിന്റെ നാൽപ്പതോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
ഒരു വൈദികൻ എന്ന നിലയിൽ എൻ്റെ ആത്യന്തികമായ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം സുവിശേഷം പ്രസംഗിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക, അത് അവരിൽ വളർത്തുക എന്നുള്ളതാണ്. അതിനുപരി ഉപകരിക്കുന്ന വിധത്തിൽ ദൈവം എനിക്ക് തന്ന കഴിവുകളെയൊക്കെ ഉപയോഗിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ ചിത്രങ്ങളിലുള്ള ആ, വിശ്വാസത്തിൻ്റെ ചില കഥകൾ ആ, ഇത് പറയുന്നുണ്ട്. സഭയുടെ വിശ്വാസ സത്യങ്ങൾ, സഭയുടെ പാരമ്പര്യങ്ങൾ, വിശുദ്ധ കൂദാശകൾ, അങ്ങനെ ചില കാര്യങ്ങളൊക്കെയാണ് ഈ ചിത്രങ്ങൾ നമ്മളോട് പറയുന്നത്. തീർച്ചയായിട്ടും ആ, ഈ ചിത്രങ്ങൾ ദൈവത്തെ കൂടുതൽ അറിയാൻ, ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കാൻ എല്ലാവരെയും പ്രേരിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഫാദർ ഷിബിൻ ഓൺലൈൻ ക്ലാസുകൾക്ക് ശേഷമുള്ള ഒഴിവു സമയങ്ങളിലും അവധി ദിവസങ്ങളിലുമാണ് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. പല ചിത്രങ്ങളും ഫാദർ ഷിബിന്റെ വചന പഠനത്തിന്റെയും ധ്യാനത്തിന്റെയും ഫലമാണ്. തിരുവചനം ധ്യാനിക്കുമ്പോൾ മനസ്സിൽ രൂപപ്പെട്ട ചിത്രങ്ങളെ പകർത്തിയെടുക്കുകയായിരുന്നു ഫാദർ ഷിബിൻ. ബൈബിൾ വ്യാഖ്യാനങ്ങളും മതബോധന പഠനങ്ങളും അച്ഛന്റെ ചിത്രങ്ങളിൽ കാണാൻ കഴിയുമെന്ന് Santa Croce University Dean Professor Daniel Arasa പറഞ്ഞു. ഇടുക്കി തങ്കമണി സ്വദേശിയായ ഫാദർ ഷിബിൻ റോമിലെ ഹോളി ക്രോസ് യൂണിവേഴ്സിറ്റിയിൽ ചർച്ച് കമ്മ്യൂണിക്കേഷനിൽ ഉപരിപഠനം നടത്തുകയാണ്.
വരകളിലൂടെ ദൈവത്തെ അവതരിപ്പിക്കുവാനും ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സൃഷ്ടി വൈഭവത്തെ ചിത്രകലയിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാനും അദ്ദേഹം ശ്രമിക്കുകയാണ്. കുട്ടികളുടെ വിശ്വാസ പരിശീലനത്തിന് ഉതകുന്ന തലത്തിൽ അദ്ദേഹത്തിൻ്റെ ചിത്രപ്രദർശനം പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു.
മാത്യു എൽസമ്മ ദമ്പതികളുടെ നാലാമത്തെ മകനാണ് ഫാദർ ഷിബിൻ. അച്ഛന്റെ മൂത്ത സഹോദരൻ കർമ്മലീത്ത സഭയിൽ വൈദികനായി ആന്ധ്രാപ്രദേശിൽ സേവനം ചെയ്യുന്നു. ഫാദർ ഷിബിൻ കാരിക്കൂട്ടത്തിലിന്റെ റോമിൽ വെച്ച് നടക്കുന്ന രണ്ടാമത്തെ ചിത്രപ്രദർശനമാണിത്.
കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സീറോ മലബാർ സഭയുടെ നേതൃത്വ ശുശ്രൂഷയിൽ ഒരു ദശാബ്ദം പൂർത്തിയാക്കി. സഭയുടെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് saint തോമസിലെ ചാപ്പലിൽ നടന്ന ദിവ്യബലിക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലും കൂരിയായിലെ വൈദികരും ദിവ്യബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു. സീറോ മലബാർ സഭയുടെ വലിയ പിതാവിന് കെ സി ബി സിയും സഭാ നേതൃത്വവും പ്രത്യേക ആശംസകളും പ്രാർത്ഥനകളും നേർന്നു.
സീറോ മലബാർ സഭയുടെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് saint തോമസിലെ ചാപ്പലിൽ നടന്ന ദിവ്യബലിക്ക് ശേഷം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലും കൂരിയയിലെ വൈദികരും സന്യസ്തരും ആശംസകളും അനുമോദനങ്ങളും നേർന്നു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വളരെ ലളിതമായിട്ടായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. അഭിവന്ദ്യ കർദിനാൾ മാർ വർക്കി വിതയത്തിലിന്റെ ദേഹവിയോഗത്തെ തുടർന്ന് സമ്മേളിച്ച മെത്രാൻ സിനഡാണ് അന്നു തക്കല രൂപതയുടെ മെത്രാനായിരുന്ന മാർ ജോർജ് ആലഞ്ചേരിയെ സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായി രണ്ടായിരത്തി പതിനൊന്ന് മെയ് പതിനാലാം തീയതി തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഇരുപത്തിയൊൻപതിന് സിനഡ് പിതാക്കന്മാരുടെയും ഭാരതത്തിലെ വത്തിക്കാൻ പ്രതിനിധിയുടെയും മേലധ്യക്ഷന്മാരുടെയും സാന്നിധ്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്കയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്കിടയിൽ മാർ ജോർജ് ആലഞ്ചേരി സഭയുടെ മൂന്നാമത്തെ മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റെടുത്തു. മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനമേറ്റെടുത്തതോടെ സീറോ മലബാർ സഭയ്ക്ക് ഒരു പുതിയ ഉണർവും ഉന്മേഷവും കൈവന്നു. ഷംഷാബാദ് ഹൊസൂർ രൂപതകളുടെ സ്ഥാപനത്തോടെ ഭാരതം മുഴുവനിലും അജപാലന ശുശ്രൂഷ ചെയ്യുവാനുള്ള സാധ്യത സീറോ മലബാർ സഭയ്ക്ക് പരിശുദ്ധ പിതാവ് നൽകി. സഭയുടെ ദീർഘനാളായുള്ള ആവശ്യമാണ് ഇതോടെ അനുവദിക്കപ്പെട്ടത്.
അതുപോലെ തന്നെ Faridabad, Melbourne, Mississauga, Great Britain എന്നീ രൂപതകളുടെ സ്ഥാപനവും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്ററുടെ നിയമനവും സഭയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ വിപുലപ്പെടുത്തി. ആഗോള സഭയുടെ കേന്ദ്രമായ റോമിൽ സീറോ മലബാർ സഭയ്ക്ക് സ്വന്തമായി ഒരു ഭവനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിലും പിതാവിന്റെ നേതൃത്വം നിർണായകമായിരുന്നു. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ മുപ്പത്തിയഞ്ച് രൂപതകളിലും അതിനു പുറത്തുമായി ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം അമ്പത് ലക്ഷത്തോളം സീറോ മലബാർ കത്തോലിക്കരുടെ നേതൃത്വ ശുശ്രൂഷ നിർവഹിക്കുന്ന പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത കൂടിയാണ്. അതോടൊപ്പം കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ്, എക്യുമെനിക്കൽ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന കേരളത്തിലെ ഇന്റർ ചർച്ച് കൗൺസിൽ പ്രസിഡന്റ് എന്നീ ഉത്തരവാദിത്തങ്ങളും പിതാവിൽ നിക്ഷിപ്തമാണ്. സഭയിലെ വൈദിക പരിശീലന കേന്ദ്രങ്ങളോടനുബന്ധിച്ചുള്ള ആലുവ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, കോട്ടയം പൗരസ്ത്യ വിദ്യാപീഠം, ബാംഗ്ലൂർ ധർമാരാം വിദ്യാക്ഷേത്രം എന്നിവയുടെ ചാൻസലർ പദവിയും പിതാവാണ് വഹിക്കുന്നത്. സാർവത്രിക സഭയിൽ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുവാൻ വോട്ടവകാശമുള്ള നൂറ്റി പതിനഞ്ച് കർദിനാളുമാരിൽ ഒരാളാണ് ആലഞ്ചേരി പിതാവ്. കർദിനാളെന്ന നിലയിൽ അഭിവന്ദ്യ പിതാവ് പൗരസ്ത്യ സഭകൾക്കായുള്ള വത്തിക്കാൻ കാര്യാലയത്തിലും വിശ്വാസ തിരുസംഘ കാര്യാലയത്തിലും ക്രൈസ്തവ കൂട്ടായ്മയെ പരിപോഷിപ്പിക്കുവാനുള്ള പൊന്തിഫിക്കൽ കൗൺസിലിലും മതബോധനത്തിനു വേണ്ടിയുള്ള അന്താരാഷ്ട്ര കൗൺസിലിലും അംഗമാണ്. പൗരസ്ത്യ സഭകൾക്കായുള്ള വത്തിക്കാൻ കാര്യാലയത്തിന്റെ പ്രിഫെക്ട് കർദിനാൾ ലേനാർഡോ സാന്ദ്രിയും സെക്രട്ടറി ആർച്ച് ബിഷപ്പ് ജോർജോ ഗല്ലാറോയും ഇന്ത്യയുടെ നിയുക്ത വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ലെയോപോൾദോ ജിറേലിയും സീറോ മലബാർ സഭയുടെ തലവന് ആശംസകളും പ്രാർത്ഥനകളും നേർന്നു.
സീറോ മലബാർ സഭയിലെ മെൽബൺ saint തോമസ് രൂപതയുടെ അധികാരപരിധി ഓഷ്യാനിയ ഭൂഖണ്ഡം മുഴുവനിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തീരുമാനം മെൽബൺ രൂപതയ്ക്ക് വലിയ സാധ്യതയാണ് തുറന്നിട്ടിരിക്കുന്നതെന്ന് മെൽബൺ രൂപതാ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ. ഓഷ്യാനിയയിലെ എല്ലാ രാജ്യങ്ങളിലും സുവിശേഷം പ്രസംഗിക്കുവാനും വിശ്വാസ സമൂഹത്തെ വളർത്തുവാനുമുള്ള വലിയ അവസരമാണിതെന്നും ബിഷപ്പ് പറഞ്ഞു.
ഓസ്ട്രേലിയയിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് വേണ്ടി രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് മെൽബൺ saint തോമസ് രൂപത സ്ഥാപിതമായത്. സീറോ മലബാർ സഭയുടെ അന്നത്തെ കൂരിയ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂരിനെ പുതിയ രൂപതയുടെ പ്രഥമ മെത്രാനായി പരിശുദ്ധ സിംഹാസനം നിയമിക്കുകയും ചെയ്തു. സമീപ രാജ്യമായ ന്യൂസിലാൻഡിലെ സീറോ മലബാർ വിശ്വാസികളുടെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ എന്ന നിലയിലും മാർ ബോസ്കോ പുത്തൂർ സേവനം ചെയ്തു വരികയായിരുന്നു. ഓഷ്യാനിയൻ രാജ്യങ്ങളിലെ മുഴുവൻ സീറോ മലബാർ വിശ്വാസികൾക്കും തനതായ അജപാലന സംവിധാനം ഉണ്ടാകണമെന്ന് സീറോ മലബാർ സഭ മെത്രാൻ സിനഡ് പരിശുദ്ധ സിംഹാസനത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. സിനഡിന്റെ അഭ്യർത്ഥന പരിഗണിച്ചും ഓഷ്യാനിയൻ രാജ്യങ്ങളിലെ ബന്ധപ്പെട്ട ബിഷപ്സ് കോൺഫറൻസുകളുടെ അഭിപ്രായം കണക്കിലെടുത്തുമാണ് മെൽബൺ രൂപതയുടെ അതിർത്തി വിപുലീകരിച്ചുകൊണ്ട് പരിശുദ്ധ സിംഹാസനം കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നും ഇത് തങ്ങൾക്ക് വലിയ സാധ്യതയാണ് തുറന്നിരിക്കുന്നതെന്നും മെൽബൺ രൂപത ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ പറഞ്ഞു.
ലിയോനാർഡോ സാന്ദ്രി പിതാവ് ഓസ്ട്രേലിയയിലെ നമ്മുടെ രൂപത സന്ദർശിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തോഷവാനായി. പ്രവാസികളായി കഴിയുന്ന നമ്മുടെ സമൂഹത്തിന് ഇത്രമാത്രം സജീവമായിട്ട് നമ്മുടെ പൈതൃകം ജീവിക്കാനും അതിന് സാക്ഷ്യം വഹിക്കാനും സാധിക്കുന്നു എന്ന് കണ്ടത്. ഇത് നമുക്ക് വലിയ സാധ്യതകളും വെല്ലുവിളികളുമാണ് നൽകിയിരിക്കുന്നത്.
ഓസ്ട്രേലിയയിൽ മാത്രമല്ല, ന്യൂസിലാൻഡിലും പപ്പുവ ന്യൂഗിനിയിലും ഫിജിയിലും സോളമൻ ദ്വീപുകളിലും അതുപോലെ ഒഷ്യാനിയയിലെ എല്ലാ രാജ്യങ്ങളിലും നമുക്ക് സുവിശേഷം പ്രഘോഷിക്കാനും നമ്മുടെ വിശ്വാസ സമൂഹത്തെ വളർത്താനുമുള്ള വലിയ ഒരവസരം.
മെൽബൺ രൂപതയുടെ അതിർത്തി വിപുലീകരണത്തിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സംതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഓസ്ട്രേലിയയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന അധികാരപരിധി ഓഷ്യാനിയ ഭൂഖണ്ഡം മുഴുവനിലേക്കും വ്യാപിപ്പിച്ചത് മെൽബൺ രൂപതയുടെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. പരിശുദ്ധ പിതാവിനോടും പൗരസ്ത്യ സഭകൾക്കായുള്ള വത്തിക്കാൻ കാര്യാലയത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ ലെയനാർദോ സാന്ദ്രിയോടും കർദിനാൾ സീറോ മലബാർ സഭയുടെ കൃതജ്ഞത അറിയിച്ചു. കുടിയേറ്റത്തിലൂടെ സീറോ മലബാർ സഭ ആഗോളതലത്തിൽ വളരുന്നതായി പരിശുദ്ധ സിംഹാസനവും ഓഷ്യാനിയയിലെ എപ്പിസ്കോപ്പൽ സമിതികളും അംഗീകരിക്കുന്നതിന്റെ തെളിവാണ് ഈ തീരുമാനമെന്ന് മെൽബൺ രൂപതാ നേതൃത്വം അറിയിച്ചു.
ഒഡീഷയിൽ ദുരിതം വിതച്ച യാസ് ചുഴലിക്കാറ്റിൽ ഇരകളായവർക്ക് ആശ്വാസവുമായി ബാലസോർ രൂപത. ബിഷപ്പ് ഹൗസിലും കോൺവെന്റിലും രൂപതയിലെ വിവിധ ഇടവകകളിലും ചുഴലിക്കാറ്റ് കനത്ത നാശം വിതച്ചിട്ടുണ്ടെന്ന് ബാലസോർ രൂപത social service society director Father Lijo George Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
കോവിഡിന്റെ ദുരിതം വിട്ടൊഴിയും മുമ്പ് ഒഡീഷയിലെ ജനത ചുഴലിക്കാറ്റിന് ഇരകളായിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഹൃദയഭേദകമാണെന്ന് ഒഡീഷയിലെ ബാലസോർ രൂപതയുടെ social service society director Father Lijo George പറഞ്ഞു. ബിഷപ്പ് ഹൗസിലും കോൺവെന്റിലും ചുഴലിക്കാറ്റ് നാശനഷ്ടം വിതച്ചിട്ടുണ്ടെന്നും ഫാദർ ലിജോ പറഞ്ഞു. മരങ്ങൾ കെട്ടിടത്തിന് മുകളിലേക്ക് വീണിരിക്കുകയാണ്. കൃഷ്ണചന്ദ്രപൂരിലെ saint മേരീസ് ബോയ്സ് ഹോസ്റ്റലിൽ നൂറുകണക്കിന് ആളുകളെ പാർപ്പിച്ചിട്ടുണ്ടെന്നും ബാലസോർ രൂപത social service society director Father Lijo കൂട്ടിച്ചേർത്തു.
ബാലേശ്വർ ജില്ലയിൽ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം പേരെയും ഭദ്രക് ഡിസ്ട്രിക്റ്റിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേരെയും മയൂർബഞ്ചിൽ ഒരു ലക്ഷം ആൾക്കാരെയും ഈ സൈക്ലോൺ ഷെൽട്ടേഴ്സിലും അടുത്തുള്ള സ്കൂളുകളിൽ കൂടിയൊക്കെ മാറ്റി പാർപ്പിച്ചിരുന്നു. ഈ കൊടുങ്കാറ്റിനോടനുബന്ധിച്ച് ഒട്ടനവധി മരങ്ങൾ പിഴുതെറിയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ഒത്തിരി സ്ഥലത്തുകൂടെ ഇലക്ട്രിസിറ്റി തകരാറിലാണ്, ഇലക്ട്രിസിറ്റി വന്നിട്ടില്ല. മൂന്ന് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒറീസയിൽ തന്നെ. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത് തീരപ്രദേശങ്ങളിലെ വീടുകൾക്കും പിന്നെ കൃഷിനാശവുമാണ്. ഏറ്റവും കൂടുതൽ വീട് ഈ തീരപ്രദേശങ്ങളിലെ പാവപ്പെട്ടവരുടെ വീടുകൾ മണ്ണും കൊണ്ടും കച്ചുകൊണ്ടും ഉണ്ടാക്കിയ വീടുകളാണ്. അപ്പോൾ ഈ സൈക്ലോണിനോട് അനുബന്ധിച്ച് സമുദ്രജലം നാല് തൊട്ട് ആറ് മീറ്റർ വരെ ഉയർന്നു ഈ ഈ ഗ്രാമങ്ങളിലേക്ക് പ്രവേശിച്ചിരുന്നു. ഇന്നും ഇന്നും ഞങ്ങൾ ഗ്രാമങ്ങളിലൊക്കെ പോയപ്പോൾ അവിടുത്തെ സ്ഥിതി മൂന്ന് നാല് ഫീറ്റ് മൂന്ന് നാല് അടി വരെ ഉയരത്തിൽ ഇപ്പോഴും അവരുടെ ഈ പ്രദേശം, ഈ ഗ്രാമങ്ങളിൽ കൂടി വെള്ളം വെള്ളം നിൽക്കുകയാണ്. അതിനാൽ തന്നെ നൂറുകണക്കിന് വീടുകൾ വീടുകൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ചാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും പല ഗ്രാമങ്ങളും വെള്ളത്തിനടിയിലാണെന്നും ജനങ്ങളുടെ ദുരിതമെന്ന് അവസാനിക്കുമെന്ന് പറയാനാവില്ലെന്നും ഫാദർ ലിജോ പറയുന്നു. ദുരിതങ്ങൾക്കിടയിലും വൈദികരുടെ സാന്നിധ്യവും സേവനവും ഏറെ ആശ്വാസകരമാണെന്നും കാരിത്താസ് സംഘടനാ പ്രവർത്തകരുടെ സഹായങ്ങളും രൂപതയിലെ ജനങ്ങൾക്ക് സഹായകരമാണെന്ന് ഫാദർ ലിജോ ജോർജ് പറയുന്നു.
എമിരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ സെക്രട്ടറി ആർച്ച് ബിഷപ്പ് ജോർജ് ഗ്വാൻസെയിൻ ഇരുപത്തിയേഴ് ഓപ്പൂസ് ദേയി ഡീക്കന്മാരെ വൈദികരായി അഭിഷേകം ചെയ്തു. റോമിലെ saint യൂജിൻ ദേവാലയത്തിലായിരുന്നു പൗരോഹിത്യ സ്വീകരണ ചടങ്ങുകൾ നടന്നത്.
England, Japan, Brazil, Peru, Canada തുടങ്ങി പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള ഡീക്കന്മാർ പൗരോഹിത്യ പട്ടം സ്വീകരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഓപ്പുസ് ദേയി തലവനായ മോൺസിഞ്ഞോർ ഫെർണാണ്ടോ ഒക്കാരിസിന്റെ സാന്നിധ്യവും ചടങ്ങിലുണ്ടായിരുന്നു. കോവിഡ് വൈറസ് വ്യാപനം മൂലം നവവൈദികരുടെ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കാലത്തിനനുസൃതമായി മാറാൻ വേണ്ടി സമൂഹത്തിൽ നിന്ന് സമ്മർദ്ദമുണ്ടാകുമ്പോൾ ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കാൻ ആർച്ച് ബിഷപ്പ് ഗാൻസെയിൻ നവവൈദികരോടുള്ള തന്റെ വചന സന്ദേശത്തിൽ ആഹ്വാനം ചെയ്തു. വ്യക്തികളെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നതിലും അവരെ ക്രിസ്തുവിലും ദൈവവചനത്തിലും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതിലുമാണ് പൗരോഹിത്യത്തിന്റെ പൂർണ്ണതയുള്ളതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വൈദികനായിരിക്കുക എന്നത് ഒരു പ്രവൃത്തിയല്ല, മറിച്ച് ഒരു കൂദാശയാണെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. നവവൈദികരെ പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ സന്ദേശം അവസാനിപ്പിച്ചത്.
Testimoni, ambasciatore di Cristo, buon pastore.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ജോസ് മരിയ എസ്ക്രീബ എന്ന സ്പാനിഷ് വൈദികനാണ് ഓപ്പുസ് ദേയി എന്ന സംഘടന ആരംഭിക്കുന്നത്. വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതചര്യയിലൂടെ വിശുദ്ധി പ്രാപിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഓപ്പുസ് ദേയിലെ അംഗങ്ങളായ വൈദികരും സന്യസ്തരും അൽമായരും അനുഷ്ഠിച്ചു പോരുന്നത്. അനുദിന ജീവിതത്തിൽ ദൈവത്തെ കണ്ടുമുട്ടുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഓപ്പുസ് ദേയിൽ ഒരു ലക്ഷത്തിനടുത്ത് അംഗങ്ങളുണ്ട്.
ഓരോ മാസവും സഭയ്ക്കും ലോകത്തിനും വേണ്ടി പ്രാർത്ഥിക്കുവാൻ മാർപ്പാപ്പ പ്രത്യേകം സമർപ്പിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങൾ ലോകജനതയെ അറിയിക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന പേപ്പൽ വീഡിയോ അഞ്ചാം വർഷത്തിലേക്ക്. രണ്ടായിരത്തി പതിനാറിൽ സ്പാനിഷും ഇംഗ്ലീഷും ഉൾപ്പെടെ ഒൻപത് ഭാഷകളിൽ ലഭ്യമായിരുന്ന വീഡിയോ സന്ദേശം ഫിലിപ്പീനോ, ക്വക്ചി ഭാഷകളിൽ അടക്കം ഇരുപത്തിമൂന്ന് ഭാഷകളിൽ ലഭ്യമാക്കുമെന്ന് വത്തിക്കാൻ മാധ്യമ വിഭാഗം അറിയിച്ചു.
രണ്ടായിരത്തി പതിനാറിൽ സ്പാനിഷും ഇംഗ്ലീഷും ഉൾപ്പെടെ ഒൻപത് ഭാഷകളിൽ ലഭ്യമാക്കിയിരിക്കുന്ന വീഡിയോ ഇരുപത്തിമൂന്ന് ഭാഷകളിൽ ലഭ്യമാക്കിയിരിക്കുകയാണ് വത്തിക്കാൻ പ്രസ് ഓഫീസ് വിഭാഗം. പ്രസ്തുത വീഡിയോ വിവിധ സമൂഹ മാധ്യമങ്ങളിലൂടെ നൂറ്റി അമ്പത്തിയഞ്ച് ദശലക്ഷത്തിൽ പരം ആളുകളിലേക്ക് എത്തുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ഫ്രാൻസിലെ ജെസ്യൂട്ട് സെമിനാരിയിൽ ആരംഭിച്ച പാപ്പയുടെ അപ്പസ്തോലിക പ്രാർത്ഥനാ നിയോഗത്തിന്റെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഈ കൂട്ടായ്മ പാപ്പയുടെ നിയോഗവും കൂട്ടിച്ചേർത്ത് പ്രതിമാസ മധ്യസ്ഥ പ്രാർത്ഥനാ നിയോഗം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്.
ഈ പ്രാർത്ഥനാ നിയോഗം രണ്ടായിരത്തി പതിനാറ് മുതൽ വീഡിയോ രൂപത്തിലും ലഭ്യമാക്കി തുടങ്ങി. മനുഷ്യലോകം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെയും സഭയുടെ പ്രേഷിത ദൗത്യത്തെയും വിഷയമാക്കിയാണ് ഓരോ മാസവും പാപ്പ തന്റെ പ്രാർത്ഥനാ നിയോഗം പങ്കുവയ്ക്കുന്നത്. Pope's World Wide Prayer Network തയ്യാറാക്കുന്ന വീഡിയോ പ്രധാന സമൂഹ മാധ്യമങ്ങളിലൂടെയെല്ലാം ലഭ്യമാക്കുന്നുണ്ട്. സ്പാനിഷ്, ഇംഗ്ലീഷ് എന്നിവയ്ക്ക് പുറമെ Portuguese, Italian, French, German, Dutch, അറബി, പരമ്പരാഗത ചൈനീസ് എന്നീ ഭാഷകളിൽ മാത്രമാണ് ആദ്യം ലഭ്യമാക്കിയത്. പിന്നീട് ഇത് വിവിധ പ്രാദേശിക ഭാഷകളിലും ലഭ്യമാക്കി തുടങ്ങി. Vietnamese, Chinese, Polish, Swahili, Kinyarwanda, Catalan, Lithuania, Slovenian, Hindi, Russian, Korean, Japanese തുടങ്ങിയവയാണ് ഇതിൽ ചിലത്. പാപ്പയുടെ പ്രാർത്ഥനാ നിയോഗം എല്ലാ ഭാഷകളിലും എത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം വളരെ വലുതാണെന്ന് Pope's World Wide Prayer Network International Director Father Frederick Fernandez S J വ്യക്തമാക്കി. പ്രാർത്ഥനയിലൂടെയും പ്രവൃത്തിയിലൂടെയും ക്രൈസ്തവരെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് Pope's World Wide Prayer Network. സഭയ്ക്കും ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പാപ്പ പ്രത്യേകം സമർപ്പിക്കുന്ന നിയോഗങ്ങൾ പതിനേഴായിരത്തി അഞ്ഞൂറ് അന്തർദേശീയ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്.
ജനാധിപത്യ പ്രക്ഷോഭകരെ അടിച്ചമർത്താൻ മ്യാൻമർ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ വ്യാപക നാശനഷ്ടം. കത്തോലിക്ക ദേവാലയം ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങൾ തകരുകയും നാലുപേർ കൊല്ലപ്പെടുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ. മെയ് ഇരുപത്തിമൂന്ന് പുലർച്ചെ കയാൻ തരിയാർ ഗ്രാമത്തിലായിരുന്നു സൈനികരുടെ ആക്രമണം. നിരവധി പേർക്ക് പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളുണ്ട്. സംഭവത്തിൽ പ്രദേശത്തെ ജസ്യൂട്ട് സഭാ വൈദികർ ശക്തമായി അപലപിച്ചു.
കയാ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ലോക്കാവിൽ നിന്ന് ഏഴു കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിൽ മോർട്ടാർ ഷെല്ലുകൾ പതിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ഗ്രാമീണർ അഭയം തേടി ദേവാലയത്തിൽ പ്രവേശിക്കുകയായിരുന്നു. ലോക്കാവിൽ നിന്ന് പത്തു മൈൽ അകലെയുള്ള പെക്കോണിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിനും ബോംബാക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഗുരുതരമായ ഇത്തരം സൈനിക നടപടികൾക്കെതിരെ ശക്തമായ രീതിയിൽ അപലപിച്ച പ്രദേശത്തെ ജെസ്യൂട്ട് സഭാ വൈദികർ സിവിലിയന്മാർക്കും ദേവാലയങ്ങൾക്കുമെതിരായ ആക്രമണം സൈന്യം ഉടൻ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. ബോംബാക്രമണത്തിൽ തകർന്നതും നാമാവശേഷവുമായ കെട്ടിടങ്ങളുടെ ചിത്രങ്ങൾ രാജ്യത്തെ യുദ്ധസമാനമായ സാഹചര്യം വ്യക്തമാക്കുന്നതാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ജനസംഖ്യയിലെ എഴുപത്തിയഞ്ച് ശതമാനവും വംശീയ ന്യൂനപക്ഷങ്ങൾ അധിവസിക്കുന്ന കയാ സംസ്ഥാനം ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുള്ള മേഖല കൂടിയാണ്. മൂന്ന് ലക്ഷത്തി അൻപത്തിയ്യായിരം നിവാസികളുള്ള ഇവിടെ തൊണ്ണൂറായിരത്തിൽ പരം കത്തോലിക്ക വിശ്വാസികളാണ് ഉള്ളത്. ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച മ്യാൻമറിലെ പട്ടാള ഭരണകൂടം പരിശോധനയുടെ പേരിൽ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ അതിക്രമം അഴിച്ചുവിടുന്നുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിലിറ്ററി ജനറൽ മിൻ ഔങ് ഹ്ലിയാങ്ങിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം ഫെബ്രുവരി ഒന്നിന് നടത്തിയ അട്ടിമറിക്ക് പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങൾ ഇപ്പോഴും സംഘർഷഭരിതമാണ്. ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമുന്നയിച്ച് നടക്കുന്ന ജനകീയ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ നടത്തിയ സൈനിക നടപടികളിൽ ഇതുവരെ എണ്ണൂറിൽ പരം പേർ കൊല്ലപ്പെട്ടെന്നും അയ്യായിരത്തിൽ പരം പേർ പലായനം ചെയ്തെന്നുമാണ് റിപ്പോർട്ടുകൾ.
പെന്തക്കുസ്ത തിരുനാൾ ദിനത്തിൽ ഓൺലൈൻ ബൈബിൾ പാരായണം വിവിധ ഭാഷകളിൽ നടത്തി ശ്രദ്ധേയമായി കത്തോലിക്ക ഓൺലൈൻ മാധ്യമമായ പ്രവാചക ശബ്ദം. സൂമീറ്റിലൂടെ നടന്ന ബൈബിൾ പാരായണത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ പതിനഞ്ചോളം ഭാഷകളിൽ ബൈബിൾ വായിച്ചു.
All of them were filled with the Holy Spirit.
Until the day when he was taken up to heaven.
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു.
In den Tempel gingen
Um Almosen betteln.
Pentecost തിരുനാൾ ദിനത്തിൽ പ്രവാചക ശബ്ദം ഓൺലൈൻ പോർട്ടലിന്റെ ആഭിമുഖ്യത്തിൽ സൂം പ്ലാറ്റ്ഫോമിലൂടെയാണ് ബൈബിൾ പാരായണം നടത്തിയത്. പ്രധാനമായും ബൈബിളിലെ അപ്പസ്തോല പ്രവർത്തനങ്ങളാണ് ബൈബിൾ പാരായണത്തിൽ പങ്കെടുത്തവർ വായിച്ചത്. മലയാളം കൂടാതെ English, Hindi, German, Italian, French, Polish, Hungarian, Kannada, Tamil, Dutch, Thai അടക്കം പതിനഞ്ചോളം ഭാഷകളിലാണ് ബൈബിൾ പാരായണം നടത്തപ്പെട്ടത്.
Saul ഈ വധത്തെ അനുകൂലിച്ചു.
Ale aby sa to nešírilo ďalej medzi ľud.
แยกไปอยู่เหนือศีรษะของเขาแต่ละคน
பரிசுத்த ஆவியானவர் எனக்கு கட்டளையிட்டார்.
De la secte des pharisiens.
Qui se donne tout en
വൈദികരും സന്യസ്തരും അൽമായ വിശ്വാസികളുമടക്കം നിരവധി പേരാണ് ബൈബിൾ പാരായണത്തിൽ പങ്കാളികളായത്.
जिसमें अब तुम बसते हो।
Ananiás főpap néhány vénnel.
ആരോപണങ്ങൾ നിന്റെ മുൻപിൽ സമർപ്പിക്കാൻ.
He called two of his slaves.
Zarówno ludowi, jak i poganom.
യുവജനങ്ങൾ ക്രിസ്തുവിന്റെ പ്രതിനിധികളും സാക്ഷികളുമാകണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. യൂറോപ്പിലെ സീറോ മലബാർ അപ്പസ്തോലിക് വിസിറ്റേഷൻ മിസ്സിയോ എന്ന പേരിൽ യുവജന വർഷത്തിന് ഓൺലൈനിലൂടെ തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു കർദിനാൾ.
ജെറുസലേമിലും യൂദയ മുഴുവനും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും എന്ന തിരുവചനമാണ് മിസ്സിയോ ട്വന്റി ട്വന്റി വൺ യുവജന വർഷത്തിന്റെ ആപ്തവചനമായി സ്വീകരിച്ചിരിക്കുന്നത്. സൈബർ യുഗത്തിന്റെ ലോകത്തിൽ ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാൻ യുവജനങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. കരുതലിന്റെ അടയാളങ്ങളാണ് യുവാക്കൾ. യൂറോപ്പിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന യുവാക്കൾക്ക് എസ് എം വൈ എം തുണയാകണമെന്നും ദുഃഖവും രോഗങ്ങളും അലട്ടുമ്പോൾ സുവിശേഷത്തിന്റെ സന്തോഷം ആസ്വദിക്കാൻ ആകണമെന്നും കർദിനാൾ ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ട് വരെയാണ് യുവജന വർഷാചരണം പ്രഖ്യാപിച്ചിട്ടുള്ളതെന്നും ഇതിനായി വിവിധ കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും യൂറോപ്പിന്റെ apostolic visitator bishop Mar Stephen Cherpanath ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞു. Syro Malabar Youth Commission chairman Bishop Mar Joseph Pandarasseril ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Youth Apostolate Europe director Father Binoj Mulavarikkal, S M Y M global director Father Jacob Chakkathara, Bivin Punneliparambil എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സൂം പ്ലാറ്റ്ഫോമിലൂടെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ യൂറോപ്പിലെ ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നാനൂറോളം യുവജനങ്ങൾ പങ്കെടുത്തു.
ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മറിയത്തിന്റെ തിരുനാൾ ദിനത്തിൽ സലേഷ്യൻ സഭാംഗങ്ങൾക്ക് പ്രത്യേക ആശംസകൾ നേർന്ന് ഫ്രാൻസിസ് പാപ്പ. ക്രൈസ്തവരുടെ സഹായമായ പരിശുദ്ധ മറിയത്തിന്റെ വണക്കത്തിനായി വിശുദ്ധ ഡോൺ ബോസ്കോ തുടക്കം കുറിച്ചിട്ടുള്ള ഉദ്യമങ്ങളെ പിൻചെന്ന് പരിശുദ്ധ മറിയത്തിന്റെ കീഴിൽ ലോകസുവിശേഷവൽക്കരണത്തിനായി സമർപ്പിച്ചിരിക്കുന്ന സമൂഹമാണ് സലേഷ്യൻ സഭ.
ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ പിയൂസ് ഏഴാമൻ പാപ്പയായിരുന്നു മെയ് ഇരുപത്തിനാല് ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മറിയത്തിന്റെ തിരുനാൾ ദിനമായി പ്രഖ്യാപിച്ചത്. നെപ്പോളിയന്റെ തടവുകാരനായി കഴിഞ്ഞ നാളുകളിൽ തനിക്ക് റോമിലേക്കൊരു മടക്കമുണ്ടായാൽ പ്രസ്തുത തിരുനാൾ പ്രഖ്യാപിക്കുമെന്ന വാഗ്ദാനം നിറവേറ്റിക്കൊണ്ടായിരുന്നു പാപ്പ തന്റെ വിജയത്തിന്റെ ദിനം തന്നെ ക്രൈസ്തവരുടെ സഹായമായ പരിശുദ്ധ മറിയത്തിന്റെ തിരുനാൾ ദിനമായി പ്രഖ്യാപിച്ചത്. പിന്നീട് വിശുദ്ധ ഡോൺ ബോസ്കോ ക്രൈസ്തവരുടെ സഹായമായ പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി സഭയിൽ പ്രചരിപ്പിക്കുകയും ഇറ്റലിയിലെ ടൂറിനിൽ ക്രൈസ്തവരുടെ സഹായമായ പരിശുദ്ധ മറിയത്തിന്റെ നാമധേയത്തിൽ ബസിലിക്ക നിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയുമായിരുന്നു. ഒരു കൈയിൽ അധികാരദണ്ഡും മറുകൈയിൽ ഉണ്ണിയേശുവിനെ വഹിച്ച് അപ്പസ്തോലന്മാരാലും സുവിശേഷകന്മാരാലും വലയം ചെയ്യപ്പെട്ട് വാനമേഘങ്ങളിൽ നിൽക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ ചിത്രത്തിന് വിശുദ്ധ ഡോൺ ബോസ്കോ രൂപം നൽകുകയും ചെയ്തു. പന്തക്കുസ്ത ദിനത്തിൽ സഭയ്ക്ക് അടിസ്ഥാനമിട്ടപ്പോൾ സന്നിഹിതയായിരുന്ന പരിശുദ്ധ മറിയം നൂറ്റാണ്ടുകളായി സഭയുടെ സംരക്ഷകയും വഴികാട്ടിയുമായി തുടരുന്നു എന്നായിരുന്നു ചിത്രത്തിന്റെ അന്തരാർത്ഥം. ക്രൈസ്തവരുടെ സഹായമായ പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന ക്രമേണ സഭയിൽ പ്രചരിക്കുകയും നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രസ്തുത മാതൃഭക്തിയിലൂടെ ചരിത്രത്തിൽ സംഭവിക്കുകയും ചെയ്തു. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സലേഷ്യൻ സന്യാസ സമൂഹവും Daughters of Mary Help of Christian സന്യാസിനി സമൂഹവും അനാഥരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും യുവജനങ്ങളുടെയും ഇടയിലുള്ള തങ്ങളുടെ സുവിശേഷവൽക്കരണ ഉദ്യമങ്ങൾ ക്രൈസ്തവരുടെ സഹായമായ പരിശുദ്ധ മറിയത്തിന്റെ ചിറകിൻ കീഴിൽ ഇന്നും അതീവ തീക്ഷ്ണതയോടെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.